അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എങ്ങനെയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ അടുക്കലേക്ക് പോകണം, അല്ലെങ്കിൽ സിനാൻ ഇങ്ങോട്ട് വന്ന് അവൻ്റെ കൂടെ താമസിക്കണം എന്നുള്ള ആഗ്രഹം അത് മുഹ്സിനയിൽ വല്ലാതെ ആഗ്രഹം ഉള്ളതാക്കി. സത്യം പറഞ്ഞാൽ ഉമ്മയുടേത് എന്തു സഹിക്കാം, പക്ഷേ ഉമ്മ പറയുന്ന ഒരു കാര്യം സഹിക്കാൻ എനിക്കാവുന്നേയില്ല. എന്ത് വേണമെങ്കിലും ചീത്ത പറഞ്ഞോട്ടെ, പക്ഷേ ഉമ്മ എന്നെ പറയുന്ന ആ ഒരു കാര്യം, സിനാനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കണം എന്നുള്ള കാര്യം മാത്രം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എൻ്റെ റബ്ബേ. ഉമ്മ എന്തിനാണ് ആ വാക്ക് പ്രയോഗിക്കുന്നത്? ഞാൻ ഉമ്മാക്ക് എല്ലാ രീതിയിലുള്ള ജോലിയും ഇവിടെ ചെയ്തു കൊടുക്കുന്നു, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നു. എനിക്ക് വയ്യായിട്ട് പോലും ഞാൻ എണീറ്റ് പണിയെടുക്കുന്നു. അത്രയ്ക്ക് ഉമ്മയോട് സഹകരിച്ചിട്ടും ഉമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത്? റബ്ബേ, എനിക്കത് സഹിക്കാൻ കഴിയണില്ലല്ലോ. തന്നെ സിനാനിൽ നിന്ന് എങ്ങനെയെങ്കിലും വേർപെടുത്താനാണ് ഉമ്മ വിചാരിക്കുന്നത്. പാവം സിനു, അവൻക്കാണെങ്കിൽ എന്നോട് ഇഷ്ടം കൂടിക്കൂടി വരും ചെയ്യാണ്. തലേ ദിവസം എന്നെ കുറെ ആശ്വസിപ്പിച്ചു. അത് പോട്ടെ എൻ്റെ പെണ്ണെ, നമ്മൾ ജീവിതം തുടങ്ങിയിട്ടില്ലുള്ളൂ, നമുക്കിനിയും മക്കളുണ്ടാവും, അതൊന്നും വിഷമിക്കേണ്ട. ഇതൊരു തുടക്കമല്ലേ, ഒരു മാസമല്ലേ നമ്മൾ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ, ഇനി എത്ര ജീവിക്കാൻ ഇൻഷാ അല്ലാ. അതുകൊണ്ട് എൻ്റെ പെണ്ണൊരിക്കലും സങ്കടപ്പെടേണ്ട. ഒരു കാരണവശാലും ഒന്നും എൻ്റെ കുട്ടി വേദനിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പഠിച്ചോന് കരുതുമ്പോഴല്ലേ ഒക്കെ ശരിയാകാ. പഠിച്ച റബ്ബ് നമുക്കിനിയും തരും, വിഷമിക്കണ്ട എൻ്റെ പൊന്നോ. നമുക്ക് എന്തായാലും വൈകാതെ തന്നെ ഇതാ നിൻ്റെ ഇക്ക നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരടി. എനിക്കാണ് ഇവിടെ എല്ലാം ഫ്രീ ആണ്. പിന്നെ ഉമ്മയുടെ ആ ഒരു ഇഷ്ടത്തിനിങ്ങനെ നിന്നിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ ഞാൻ കരുതി ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ എന്നൊക്കെ വിചാരിച്ചു. സാരല്ല, ഇൻഷാ അല്ലാ അറബി ഉമ്മ പറഞ്ഞ വാക്ക്, കുഞ്ഞുണ്ടായിട്ട് നിങ്ങൾ മദീനയിലേക്ക് വരണം, കുഞ്ഞുമായി നമുക്ക് റൗള ഷരീഫിൽ പോയി കുഞ്ഞിന് പേരിടണം. അതാണ് അറബിയുമ്മയുടെ വാക്ക്. ഒരുപാട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയായിരുന്നു അതിനുവേണ്ടി ഒരുങ്ങിയത്. ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. അതാണ് മുഹ്സിനക്ക് സഹിക്കാൻ കഴിയാത്തത്. ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് അവള് അത് പ്രതീക്ഷിച്ചതും. പക്ഷേ എല്ലാം പോയി. മുഹ്സിനക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവളുടെ വീട്ടിലേക്ക് ഒന്ന് പോയി കുറച്ച് ദിവസം നിന്നോ എന്ന് സിനു ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഉമ്മ സമ്മതിക്കോ എനിക്കറിയുന്നില്ല. അന്നതാ മുഹ്സിന നേരെ ഉമ്മയുടെ അടുക്കലേക്ക് വരുന്നു. ഉമ്മ, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോട്ടെ.
എന്താ മുഹ്സിന ഈ പറയണത്? ഈ പെണ്ണ് ഗൾഫിൽ നിന്ന് വന്നിട്ടിപ്പോൾ ഒരാഴ്ച ആകുന്നുള്ളൂ, അപ്പോൾ അതിന് എനിക്കെന്താ പോകാൻ അത്ര വലിയ ധൃതി? ഏ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? സാധാരണ നാത്തൂമാരൊക്കെ വരുമ്പോൾ നാത്തൂമാരെ സഹകരിക്കല്ലേ വേണ്ടത്? അത് കേട്ടുകൊണ്ട് മോൾട്ടി അങ്ങോട്ട് വന്ന്, ഉമ്മ എനിക്കിപ്പോൾ എന്താ കുഴപ്പം? എൻ്റെ മോൻക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു, പിന്നെ എനിക്ക് ഉമ്മയുണ്ട്, ഇവിടെ ഉപ്പയുണ്ട്. മുഹ്സിനെന്ന് വെച്ചാൽ കുട്ടികളൊന്നുമില്ല, സീനുമില്ല. അപ്പോൾ ഓൾ പോയിക്കോട്ടെ വീട്ടിക്ക്, കുറച്ച് ദിവസം ഓൾ അവിടെ പോയി നിന്നോട്ടെ. നമ്മളങ്ങനെ പിടിച്ചു വെക്കാൻ പാടുണ്ടമ്മ? ഇവിടുത്തെ പണിയെന്നാ ഞാനും നിങ്ങളും എടുത്താൽ കഴിയണ കേസല്ലുള്ളൂ. മകൾ മോൾട്ടിയുടെ സംസാരം ഉമ്മാക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. ആ, അല്ലെങ്കിലിപ്പോ ആങ്ങളുടെ ഒപ്പാണ് എൻ്റെ മനസ്സ്. ആങ്ങളിയും ഉപ്പയും നാത്തൂനും എല്ലാവരും ഒറ്റക്കെട്ട്, ഞാനിവിടെ ഒറ്റക്കും. മോൾട്ടിയെ, അനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഈ ഇത്രയും കാലം ഗൾഫിൽ നിന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഓളിപ്പം തന്നെ അങ്ങോട്ട് പോവാന്ന് വെച്ചാൽ ഓളെ കൊണ്ട് നമ്മളിവിടുത്തെ എല്ലാ പണിയൊന്നും എടുപ്പിക്കണില്ലല്ലോ, ഞാനൊക്കെ സഹകരിക്കണുണ്ടല്ലോ. പിന്നെ ഇപ്പം എന്താ ഓൾക്ക് കുറച്ചും കൂടി ഇവിടെ നിന്നാൽ? മോൾട്ടിയെ, ഒരു കാര്യം ഞാൻ പറയാം, ഓളൊരിക്കലും ഇവിടുത്തെ മരുമകൾ എന്നുള്ള സ്ഥാനത്തേക്ക് മാത്രമല്ല ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ ഓളെ ഇവിടുത്തെ ഒരു വേലക്കാരി കൂടി എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഞാനതിനിപ്പം തന്നെ ഓനെക്കൊണ്ട് പെണ്ണ് കെട്ടിക്കണം എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞതല്ല, ഒരു ഒരു വേലക്കാരനെ കൂടി വേണമെന്നുള്ള രീതിയിലല്ലേ പറഞ്ഞിട്ട് റെഡിയാക്കിയത്. അല്ലെങ്കിൽ എൻ്റെ മോനെ കെട്ടാനയക്കണോ? ഇപ്പം തന്നെ വേണ്ടില്ലായിരുന്നു ഓരോ ഇത് തലയിൽ വെക്കാൻ. ഉമ്മ, അവൾക്ക് എന്താ കുഴപ്പം? നല്ല പെൺകുട്ടിയാണല്ലോ, അവൾ പോയിക്കോട്ടെ, രണ്ടാഴ്ച പോയി അവളുടെ വീട്ടിൽ നിൽക്കട്ടെ. ഈ ഒരു അവസ്ഥയിൽ ആരായാലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ കൊതിക്കുന്നതാണ്. റെസ്റ്റ് ഓളെ വീട്ടിൽ ചെന്നെന്താ, ഓളെ നാത്തൂനിതാ പത്തും കഴിഞ്ഞ് നിൽക്കുകയാണ്, ഏത് സമയത്തും പ്രസവം ഉണ്ടാവും. അതുമ്മ അവരെ വീട്ടിലേക്കല്ലേ പോകുന്നത്. ആ എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ ഇവിടെ ആളുണ്ടാവുമോ? ഇപ്പോൾ ഓളെ ഉമ്മാക്കോളോ ഓളെ അഞ്ചത്തി തന്നെ ഉണ്ടാവുള്ളൂ പണിയെടുക്കാനൊക്കെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓള് പോയിക്കോട്ടെ, അവനാൻ്റെ വീട്ടിൽ കുറച്ച് പോയി നിന്നോട്ടെ. എന്താ ഉമ്മ നിങ്ങൾ വിടാത്തത്? മോൾട്ടി ഉമ്മയോട് പറയുന്നു. സാനിയ, ഈ മിണ്ടാവുന്നോട്ടോ അവിടെ. ഏ, അനക്കിപ്പോ എന്താ ഓളെ പറഞ്ഞേക്ക് ഇത്ര വലിയത്? മക്കളെ കെട്ടിക്കൊണ്ടുവന്നാലേ അവരിവിടെ നിൽക്കാൻ ഒന്ന് പഠിക്കണം, അല്ലാതെ തോന്നുമ്പോ ഇങ്ങനെ പോകാം. ഇപ്പം എന്താ അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിപ്പിക്കണ്ടില്ലായിരുന്നല്ലോ. വേണ്ട, പൊയ്ക്കോട്ടെ അവളങ്ങോട്ട്, നീ കൊണ്ടുവരും വേണ്ട, ഇവിടെ നിൽക്കാനും കഴിയൂല, ഇങ്ങനെ ബുദ്ധിമുട്ടായിക്കൊണ്ട്. ഉമ്മ പാവല്ലേ, ആ പെണ്ണെല്ലാം പണിയും ചെയ്യുന്നതല്ലേ, എന്തിനാണ് അവളിങ്ങനെ പറയുന്നത്? ഇപ്പോൾക്കൊരവസ്ഥ അങ്ങനെയല്ലേ, സുഖമില്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടല്ലേ. നേരെ അതാ ഉമ്മ മുഹ്സിനയുടെ അടുക്കലേക്ക്. മുഹ്സിന, എന്താ ഇങ്ങനെ കിടക്കണേ? അത് എനിക്ക് കാലും കൈയൊക്കെ കുഴഞ്ഞിട്ട്. ആ മുഹ്സിന, അനക്ക് പോണെങ്കിൽ പോവട്ടോ, ഞാൻ ഇവിടെ പിടിച്ചു വെച്ചെന്നുള്ള പേര് ഇവിടെ പാടില്ല. ഈ പോയിക്കോ എൻ്റെ വീട്ടിക്ക്. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാ, പോയാൽ പിന്നെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും കേട്ടോ, പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂല. ഇതിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ പോക്കും വരവായാൽ അവൻ നടക്കണ കാര്യമല്ല. അവൾ ഒന്നും മിണ്ടിയില്ല, പേടിച്ചിട്ട്. എൻ്റെ റബ്ബേ, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലാന്നോ? മുഹ്സിന, സിനാന് വേറെയും പെണ്ണ് കിട്ടും. നീ മാത്രല്ല ലോകത്തിൽ പെണ്ണുങ്ങളുള്ളത്, എത്ര വേണമെങ്കിലും കിട്ടും. ഓൻ ഇപ്പോഴും ചെറുപ്രായമാണ്, കല്യാണം കഴിക്കാനുള്ള പ്രായമായിട്ടൊന്നല്ല, വീട്ടിക്കൊരാൾ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഓനെ കൊണ്ട് പെണ്ണെട്ടിച്ചത്. അല്ലാതെ ഇതിങ്ങനെ തോന്നുമ്പോൾ പോക്കും വരവും ഇതും ആയാലിപ്പോൾ എങ്ങനെ? ഉമ്മ, ഞാൻ ഇല്ല, ഞാൻ പോകുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾക്ക് അപ്പോഴേക്കും ഭയമായി. അതെ ഉമ്മ, അഥവാ ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ തിരിച്ചു കൊണ്ടുവരില്ലേ എന്ന് വിചാരിച്ചിട്ട്. പാവപ്പെട്ട എൻ്റെ ആങ്ങള, ഉപ്പയില്ലാത്ത ഞാൻ, എൻ്റെ പാവപ്പെട്ട ഉമ്മ, അവരെയൊക്കെ വിഷമിപ്പിച്ചിട്ട് ഞാൻ അവിടെ കുറേ കാലം നിൽക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർക്ക് പ്രയാസമായിരിക്കും. എന്തായാലും വേണ്ടില്ല, എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കന്നെ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ആ, പോണിന് കുഴപ്പമില്ല, പക്ഷെ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂല കേട്ടോ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവളാകെ പേടിച്ചു പോയി. പാവം ആ പെണ്ണ് എതിർത്തൊന്നും പറഞ്ഞില്ല, പേടിച്ചുകൊണ്ട് അവിടെ റൂമിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ സിനാനദ വിളിക്കുന്നു, മുഹ്സി നീ പോയില്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. മുഹ്സി, എന്താ പെണ്ണ് മിണ്ടാത്തത്? നീ പോയില്ലേ, എന്താ പോകാത്തത്? ഞാൻ പോകുന്നില്ല. അതെന്താ മുഹ്സി? പോയിക്കോ പെണ്ണെ, രണ്ടാഴ്ച പോയി നിൽക്ക്. അവിടെ പോയി നിന്നാൽ ഒന്ന് റിലാക്സ് ആവും, നിന്റെ ടെൻഷനൊക്കെ ഒന്ന് മാറി. പിന്നെ നിന്റെ ടെൻഷനൊക്കെ മാറിയിട്ട് വന്നാൽ മതി. നീ ചെല്ലേ, ഇക്കാക്കയെ വിളിക്ക്, അല്ലേ ഉമ്മയെ വിളിച്ച് കാര്യം പറയ്. അതിനെല്ലാം അവൾക്ക് മൗനമായിരുന്നു. എന്തു പറ്റി മുഹ്സി, നിനക്കെന്താ പോകുന്നത് ഇഷ്ടല്ലേ? പൊയ്ക്കോ, ഇപ്പം എന്തായാലും ഇവിടെ എത്താത്ത ഉണ്ടല്ലോ, മോൾട്ടിത്ത ഉണ്ടല്ലോ, നീ ചെല്ലേ.
പേടിയാണ്, ഉമ്മ അയക്കൂല.
സിനു, എനിക്ക് പേടിയാണ്. എന്തിനെ പോകുന്ന? പൊയ്ക്കോ, നിന്നോട് പോകാൻ പറഞ്ഞില്ലടി ഞാനേ. നിന്റെ ശരീരമൊക്കെ ഒന്ന് റെഡിയായിട്ട് ഒക്കെ ഒന്ന് റിലാക്സായി എല്ലാം മറന്നിട്ട് നല്ല കുട്ടിയായി തിരിച്ചു വരാം, അതായിരിക്കും നല്ലത്. രണ്ടാഴ്ച അവിടെ പോയിരിക്കുന്നത് നല്ല റെസ്റ്റ് എടുക്കാൻ. സിനു, അത് എനിക്ക് പേടിയാണ്. എന്തിനെ? അത് ഞാൻ ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് അവൾ പറയട്ടെ എന്ന് കരുതി. പക്ഷേ അവൾക്കത് പറയാൻ ധൈര്യമില്ലായിരുന്നു. അവൾ അത് ക്ഷമിച്ചു. ഉമ്മ പറഞ്ഞത്, മുഹ്സിന നീ നിന്റെ വീട്ടിലേക്ക് പോകണേന് കുഴപ്പമില്ല, പക്ഷെ പിന്നെ അവിടെ തന്നെ നിൽക്കേണ്ടി വരും.
പിന്നെ ഇങ്ങോട്ട് കയറുക പറ്റൂല. ഇത് തോന്നുമ്പോൾ കയറാനും ഇറങ്ങാനുള്ള വീടല്ല ഇത്. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അത് സിനാനോട് പറയുവാൻ മുഹ്സിനക്ക് ഭയം. എന്താ പെണ്ണെ നീ മറച്ചു വെക്കുന്നത്? പറഞ്ഞോ, എന്താ നീ പോവാത്തത്? എന്താ ഇപ്പൊ ഇഷ്ടമില്ലാതായോ? ഇത്താത്തിയും മക്കളൊക്കെ വന്നപ്പോ എന്താ ഹാപ്പി അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? സിനു, ഇത്താത്ത ഇത്താത്തയും മക്കളൊക്കെ എന്നോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മക്കൾക്കൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോ മോൾട്ടിക്കോ ഇത്താത്താക്ക് എങ്ങനെയുണ്ട് ഇത്താത്ത? ഇത്താത്ത പാവാണ്, നല്ലതാണ്, എപ്പോഴും എൻ്റെ ഭാഗത്താണ് സപ്പോർട്ട് ചെയ്യുക. ഉമ്മ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇത്താത്ത എനിക്ക് അനു അനുകൂലമായിട്ടാണ് നിൽക്കാറുള്ളത്. അതൊന്നും കുഴപ്പമില്ല. ഓ, സമാധാനായി. ഞാനാകെ പേടിച്ചിരുന്നു. ഞാൻ വിചാരിച്ചു ഉമ്മയും മോളും കൂടി ഒന്നായി തീരുമെന്ന് ഞാൻ പേടിച്ചിരുന്നു എൻ്റെ മുഹ്സി, സത്യമായിട്ടും. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ അമ്മായിമ്മയും നാത്തൂമാരും കഷ്ടപ്പെടുത്തുന്ന എത്രയോ മരുമക്കളുണ്ട്, ഒരുപാട് ഇടങ്ങാറാകുന്ന മരുമക്കൾ. അങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞാൻ ഭയന്നിരുന്നു. ഇല്ല സിനു, ശരിക്കും മോൾട്ടിത്ത നല്ലതാണ്, പാവാണ്. അവരെന്നോട് നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്. എന്നാലും മുഹ്സിന ഉമ്മ പറഞ്ഞതൊന്നും പറഞ്ഞില്ല. അഥവാ നീ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നുള്ള കാര്യം അവൾ പറഞ്ഞതില്ല. അതുപോലെ തന്നെ നിന്നെക്കൊണ്ട് സിനാനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കുന്ന കാര്യവും, അവനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത് വെറും മരുമകളായി ഇവിടെ വാഴാൻ വേണ്ടിയിട്ട് മാത്രമല്ല, വീട്ടിലെ ജോലിക്കും കൂടി വേണ്ടിയിട്ടാണ് ഉമ്മ പറയുന്ന ആ ഒരു ഡയലോഗ്. അതും അവൾ അവനിൽ നിന്ന് മറച്ചു വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മോൾട്ടി അതാ മുകളിലത്തെ റൂമിലേക്ക് കയറി വരുന്നു. മുഹ്സിയെ അവർ ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ മാറി. ഇല്ലല്ല, വിളിച്ചോ വിളിച്ചോ, പറഞ്ഞോ പറഞ്ഞോ, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോകുന്നു. അല്ല, മോൾട്ടിത്ത വന്നിരുന്നോ? ആ, അവള് അവള് താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ പേടിയാണ് എനിക്ക്. എന്താ ഈ പറഞ്ഞ കാര്യം എന്തായി? ഉമ്മ അവളോട് ചോദിക്കുന്നു. ഉമ്മ, മുഹ്സി ഫോൺ ചെയ്യാണ്, എന്തിനാ വെറുതെ ശല്യപ്പെടുത്തുന്നത്? അവർക്കേതായാലും നേരിട്ടിപ്പോൾ കാണാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയെങ്കിലും കണ്ട് സംസാരിക്കട്ടെ എന്ന് കരുതി ഞാൻ അങ്ങോട്ട് പോന്നു. ഓ, ഇനിയിപ്പോൾ ഓനെ പറഞ്ഞ് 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 തലയിൽ കയറ്റി എന്താക്കുന്നാവും. അല്ലെങ്കിൽ തന്നെ എന്നെ ഓനക്കിപ്പോൾ വെറുപ്പാണ്. ഓളോരോന്ന് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ള ഇല്ലാത്തതും ഉള്ളതുമായിട്ട് ഇങ്ങനെ ഓനോട് ഓതി കൊടുത്ത് കൊടുത്ത് എന്തൊക്കെ തന്നെയായാലും ഓനെ നമ്മളെ വെറുക്കുന്നാ തോന്നണത്. ഉമ്മ അങ്ങനെയൊന്നും ഓള് പറയില്ലല്ലോ, ഓള് നല്ല രീതിയിൽ എന്തോ സംസാരിക്കാണ്. ആ, എൻ്റെ പൊന്നാര സാനിയ, അനക്ക് അവളെ പറ്റി എന്ത് പറയണം പറ്റുമല്ലോ. ഉമ്മ ഉള്ളത് ഉള്ള പോലെ പറയണം. അങ്ങനെ ഇല്ലാത്ത കളവ് കൂട്ടി പറയുന്നത് അതത്ര നല്ലതല്ല. ഒന്നുമില്ലെങ്കിൽ നമ്മളെ സിനാൻ്റെ പെണ്ണുങ്ങളല്ലേ, ഓള് ഓൻ നിക്കാഹ് വെച്ച് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഒരു പരിഗണന കൊടുക്കണ്ടേ? സാനിയ, ജിന്നെ പഠിപ്പിക്കണ്ട, എന്ത് വേണമെന്നുള്ളത് എനിക്കറിയാം. എൻ്റെ മനസ്സിൽ വേറെ കുറേ പല ആഗ്രഹങ്ങളുണ്ട്, അത് ഞാൻ നടത്തും, എന്തായാലും വേണ്ടിയില്ല. എനിക്കാകെ ഒരു മോനേ ഉള്ളൂ. എൻ്റെ ഇഷ്ടങ്ങൾ കുറച്ചിവിടെ നടക്കണം. ആ ഒരു മോനിലൂടെ അത് സാധിപ്പിച്ചെടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ നിങ്ങൾ എന്തീ പറയുന്നത്? മുഹ്സിനെ പറഞ്ഞേക്കാം, ഓള് കുറച്ച് ദിവസം പോയി നിന്നോട്ടെ. എന്തേ കാട്ടിക്കോളി ബാപ്പി മക്കളും കൂടി. പെട്ടെന്ന് അതാ മുഹ്സിന, ഇത്താത്ത നിങ്ങൾ വന്നിരുന്നില്ലേ? ആ നീ അപ്പോൾ ഇവിടെ ഫോൺ ചെയ്യായിരുന്നു, അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോന്ന്. അല്ലേ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ ഇത്താത്ത? അല്ല മുഹ്സിയെ, എനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, വേണമെങ്കിൽ ഉപ്പ എന്നെ ആക്കിത്തരും. എന്താ എനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അവൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് അറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. എന്താ മോളൊന്നും മുണ്ടാത്തത്? ഈയേ പറയ്. അങ്ങനെയാണെങ്കിൽ ഉപ്പ ആക്കി തരാമെന്ന് പറഞ്ഞല്ലോ, ഉപ്പ പറഞ്ഞു ഞാൻ ആക്കി കൊടുത്തോളാന്ന്. അവൾക്ക് ഭയമായിരുന്നു ഉമ്മ പറഞ്ഞ വാക്കുകൾ. ഇവിടെ നിന്നെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂല. അതവളുടെ ചെവി വീണ്ടും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നുകയാണ്. അവൾ പേടിച്ച് പേടിച്ച് അതാ മോൾട്ടിയോട് പറയുന്നു, ഇത്താത്ത എനിക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ. എന്താ പെണ്ണേ പൊയ്ക്കോ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറയരുത്. ഉമ്മ അങ്ങനെ പലതും പറയും. അത് ഫുള്ള് അങ്ങോട്ട് ഈ വില കൊടുക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അവനാൻ്റെ തടി അവനാൻ കുറച്ച് നോക്കണ്ടേ. അവിടെ പോയി ഒന്ന് റെസ്റ്റ് എടുത്തോ, അതായിരിക്കും നല്ലത്. മോൾട്ടി നേരെ ഉപ്പയുടെ അടുക്കലേക്ക്. ഉപ്പാ, നിങ്ങൾ മുഹ്സി ഒന്ന് കൊണ്ടാക്കി കൊടുക്കുവോ? പാവാണ്, അവൾക്ക് തീരെ വയ്യായിട്ടാണ്. ഓൾ അവിടെ പോയി കിടന്നോട്ടെ, ഒന്ന് ഓളെ വീട്ടിൽ റെസ്റ്റ് എടുത്തോട്ടെ. ഇവിടെ ആവുമ്പോൾ റെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഇവിടുത്തെ പണി തീരുമില്ല. അതിനെന്താ, ഈ മാറ്റിക്കെന്നാലും ഓളോട് മാറ്റാൻ പറ. മുഹ്സിയോട് അത് പറയുന്നു. ഉപ്പ പറഞ്ഞ വിവരം അതാ മോൾട്ടി അവളോട് പറയുന്നു, എടി ഈ മാറ്റിക്കോട്ടോ, എന്നെ കൊണ്ടാക്കി തരാം. എനിക്ക് വയ്യാത്ത അവസ്ഥയിൽ അന്നെ ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നത് ശരിയല്ലല്ലോ. എനിക്കൊരു പക്ഷെ ഉമ്മാൻ്റെ അടുത്ത് എത്തിയാൽ നല്ല ആശ്വാസം കിട്ടും. മുഹ്സിന പേടിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്താ മാറ്റിക്കോ? ഞാൻ ഉമ്മയോട് പറഞ്ഞിട്ടില്ല. ഉമ്മയോട് ഞാൻ പറഞ്ഞോളാം. വേണ്ട താത്ത, എനിക്ക് പേടിയാണ് ഉമ്മയെ. അവൾ അതാ പതുക്കെ ഉമ്മയുടെ റൂമിന് അരികിലേക്ക് ചെല്ലുന്നു. ഉമ്മ, എന്താടി ചോറ് എന്തോ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയോ?
അവൾ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. ഉമ്മ, എന്നെ ഉപ്പയും മോൾട്ടിത്തയും കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങട്ട്? മുഹ്സിന, ഞാൻ പറഞ്ഞു ഓർത്തിട്ടോ, പോയാ പിന്നെ ഇങ്ങോട്ട് കയറലുണ്ടാവില്ല. അവളാകെ ഭയന്നു പോയി. അപ്പോഴൊക്കെ ഉപ്പ പറഞ്ഞു, മുഹ്സിയെ ഈ മാറ്റിയില്ലടി. ഓ, തന്തയാണ് കേടെടുത്തുന്നു മക്കളെ മരുക്കളൊക്കെ. അവൾ ഉപ്പയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. മോൾ പോയി മാറ്റിക്കോ. ഉപ്പയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവൾ പെട്ടെന്ന് മുകളിലേക്ക് പോയി. അവൾ ഡ്രസ്സ് മാറി ഒരു ബാഗിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് അവൾ വന്നു. അപ്പോഴേക്കും മോൾട്ടിയും മാറ്റിയിരുന്നു. ഉമ്മ, പോയിട്ട് വരാം. ഉമ്മ ഒരക്ഷരം മിണ്ടിയില്ല. മുഖത്തേക്ക് തന്നെ ഉമ്മ നോക്കിയില്ല. അവൾക്ക് സമാധാനമില്ലായിരുന്നു ആ ഒരു പോക്കിന്. ഉപ്പയുടെ നിർബന്ധപ്രകാരവും മോൾട്ടിയുടെ നിർബന്ധപ്രകാരവും അതാ മുഹ്സിന അവളുടെ വീട്ടിലേക്ക് പോകുന്നു ഉപ്പയുടെ കാറിൽ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.